Welcome back Nature Drops.
Welcome back, Nature Drops.
അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ, ഗെയിം വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗെയിം തുടങ്ങാം. Welcome back.
Nature Drops. Stop. First one.
Ready.
Gems, orange മിഠായി, നാരങ്ങ, റോസ്, പൊട്ടാറ്റോ, ഹാൽസ്.
Ah, correct. Very good, very good. അത് എവിടെ മിണ്ടാ നിൽക്കുന്നത്?
താഴെടാ.
മുട്ടായി, മാങ്ങ, മാങ്ങ, മുട്ടായി, റോസ്പൂ അല്ല മല്ലിപ്പൂ. പ്രോഗ്രാം ഉണ്ടോ? പോയിക്കുന്ന പ്രോഗ്രാം ഉണ്ടോ?
ഉം.
മുട്ടായി.
என்ன മുട്ടായി? ഹാൽസ് മുട്ടായി.
അടുത്ത്.
സോറി, ഇത് മஞ்ச മുട്ടായി, ഇത് ഹാൽസ് മുട്ടായി. നാർത്തങ്ങ, പച്ചമുളക, ജെംസ്.
தப்பு தப்பு தப்பு.
എന്നപ്പാ ഇപ്പടി മുന്തിരി എന്തൊക്കെയാ വെച്ചിക്കണ്?
റെഡി.
நாரங்காய் முட்டை. ஐ அல்ல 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 ஹால்ஸு. நாரங்காய் மிட்டாய், வெங்காயம், பெரிய வெங்காயம், சின்ன வெங்காயம், ஜென்ஸ் மிட்டாய். கரெக்டா?
തപ്പ്. തല തലവിടെ പോയിക്കണേ.
இது பெரிய வெங்காயமா உனக்கு?
ஓகே.
ஸ்டார்ட்.
മുരു മുരിങ്ങക്കായ്.
யா, இங்க இங்க இங்க.
கரெக்ட்.
ജെയിംസ്.
ஐயா.
தப்பு.
இதா.
ബാറ്ററി.
கரெக்ட்.
ഓറഞ്ച് മുട്ടായി.
கரெக்ட்.
ചെറിയ റോസ് റെഡ്. മാങ്ങ.
தப்பு.
മുല്ലപ്പൂവ്.
கரெக்ட்.
இந்த இங்க கொஞ்சம் இருக்கு.
ഇഞ്ചി.
கரெக்ட். இந்தா அபி கையெடு.
സബോള.
കറക്റ്റ്. കത്തിരി.
Rose.
Correct.
Red rose.
Correct.
Vicks മുട്ടായി.
കറക്റ്റ്.
കൈ പിടിച്ച് കാണിക്കണ്ട. വെളുത്തുള്ളി. ജെയിംസ്.
കറക്റ്റ്.
எல்லாத்துக்கும் அந்த டேபிளுக்கு அந்த சைடும் சாமி இருக்கு.
മാങ്ങ. മാങ്ങ.
இந்தா.
இவன் மரத்து நின்றுக்கிட்டது தைரியம்.
ഇതാണ് മുരിങ്ങക്കായ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ബലൂണ്. ഇത് വന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ എന്താ പേര്?
ടൊമാറ്റോ.
ആ, ടൊമാറ്റോ. ഓക്കെ, ഇത് കഴിക്കാലോ അല്ലേ? ആ, പുളിങ്കുരു, ചെറിയ ഉള്ളി, അപ്പോൾ വെളുത്തുള്ളി. ആ, ഇത് ചെറിയ ഉള്ളി തന്നെയല്ലേ?
இம்மா
തൊട്ട് தான் பார்க்கணும், எல்லாம் எடுக்கக்கூடாது.
അല്ല,
ரயான் சோக்கு போடுதுல்ல?
നോക്കാം നോക്കാം.
ஆமா.
മതി, നെക്സ്റ്റ്.
ആ, അപ്പോൾ ചെറിയ ആ ചെറിയ ഉള്ളി.
எங்க இருக்கா? வரவே மாட்டேங்குது.
ഇത് ജ്യൂസ്, മേങ്ങോ മാങ്കോ കേട്ടാ.
ഓക്കെ.
ഇത് വലിയ ഉള്ളി.
என்ன காரணம் வரவே மாட்டேங்குது?
ഇതല്ലേ ഞാൻ ജെംസ് എടുത്ത്? അല്ല, ഇത് നാരങ്ങ മിഠായി.
அக்கா, இங்க வாக்கா. என்னக்கா இப்படி வருது? இங்க வாங்கோ.
ഇത് കോവയ്ക്ക.
யூடியூப்.
ഇത് നാരങ്ങ,
கரெக்ட். என்ன வரவே மாட்டேங்குது?
ഇഞ്ചി.
கரெக்ட்.
ഇനി അപ്പുറത്ത് ഉണ്ടോ?
ஒன்றும் இல்லை, ஒன்றும் இல்லை.
ഇതൊക്കെ നാരങ്ങയൊക്കെ എടുത്താണ്. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഒന്നുമില്ലല്ലോ.
ഇനിയുണ്ട്.
ആ,
ഇത് ഇഞ്ചി അപ്പളേ പറഞ്ഞാണല്ലോ. ഇഞ്ചി വേണ്ട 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 വേണ്ട.
കൈ വെച്ച് കാണിച്ചേട്ടനാ?
ഇതല്ലേ?
ഉം.
അല്ല അല്ല അല്ല. ആ ആ.
ഇത് വെളുത്തുള്ളി നമുക്കറിയാലോ.
ஓ, செல்லம் போட்டோ ഇനി രണ്ട് സാധനമുണ്ട്.
വെളുത്തുള്ളിയുണ്ട്, ഉരുളക്കിഴങ്ങ്, ഇത് നാരങ്ങ മിഠായി.
அதான் இதெல்லாம் எடுக்காது.
അല്ല, ഇത്
നെറ്റ് ഓഫിലേക്ക് இருக்கு. ഇനി രണ്ട് സാധനമുണ്ട്.
ഇതല്ലേ നമ്മൾ നാരങ്ങ മിഠായി എടുത്തത് അപ്പളേ?
ഒക്ക.
റോസ് പൂ.
കറക്റ്റ്.
ഇത് മുല്ലപ്പൂ.
കറക്റ്റ്.
ഇതൊക്കെ പറഞ്ഞല്ലോ നാരങ്ങ മിഠായി.
குத்து போடுறா.
ഔട്ട്.
എന്ത്?
ஆமா, அனு
ஆ, அப்படி தானே கரெக்ட், அதுதான் கரெக்ட்.
ആ, ഔട്ട്.
ஆ, அதுதான். நீ அவுட்டு, நீ அவுட்டு, நீ
அபி அவுட்.
ஆ, சரி சரி, உட்காந்து உட்காந்து.
கண்டிப்பா அனு அவுட் ஆவா இதுல.
ഓ, ഞാൻ ഔട്ട്.
அவுட்.
ഓണത്തിന് ഓർമ്മയുണ്ടോ? ഞങ്ങള് രണ്ടുപേരും മാത്രം ഫൈനലിൽ ഉണ്ടായിരുന്നു. ഔട്ട്.
എന്നാ ഇതിന് സംഭവം.
இதோ.
உட்கார் உட்கார் நீ. ஆ.
கண்டிப்பாയിട്ട് எந்த மாதிரி தான் விடும்.
അയ്യേ, താഴെ നോക്കടാ, താഴെ നോക്കടാ, പെട്ടവളി താഴെ നോക്കടാ.
ஆ, அனு.